നമസ്കാരം. മേലുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവമാണ് ഇന്ന് വാശിയേറിയ വടംവലിക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, മേലുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമോത്സവത്തോട് അനുബന്ധിച്ച് സമാപന സമ്മേളനത്തിൽ നമുക്ക് വടംവലി മത്സരം എന്ന നിമിഷങ്ങളിൽ ഇവിടെ തന്നെ ഇവിടെ ആരംഭിക്കുകയാണ്.
സമാപന ദിവസമാണ്.
ആദ്യമായി മത്സരത്തിന് മത്സരിക്കുന്നത് വിന്നേഴ്സ് ടീമും ഫ്രണ്ട്സ് എ ടീമുമാണ്. യെസ്, ക്യാപ്റ്റന്മാർ പ്ലീസ് റിപ്പോർട്ട്, എത്രയും വേഗം ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത വളരെ മനോഹരമായ ഒരു മത്സരമായിരിക്കും ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്ലേറ്റിന്റെ പ്ലേറ്റിൽ നിന്ന് ആ വലിച്ചിട്ട്
വിന്നേഴ്സ് ചാലമറ്റവും അതുപോലെ ഫ്രണ്ട്സ് മേലുകാവുമാണ് ഈ രണ്ട് ടീമാണ് ഇന്ന് മത്സരത്തിൽ മാറ്റിയിരിക്കുന്നത് ആദ്യ റൗണ്ടിൽ.
ആരംഭിക്കുകയാണ്.
Winners friends team
സുഭദ്രമായ വടംവലി ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. വന്നിരിക്കുന്ന ഫ്രണ്ട്സ് എ ടീമും വിന്നേഴ്സുമാണ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ വടംവലി ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ബലാബലം തന്നെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കട്ടെ, പ്രോത്സാഹിപ്പിക്കട്ടെ.
വാശിയേറിയ വടംവലിയാണ് ആരംഭിക്കുന്നത്.
ആര് ജയിക്കും ആര് തോൽക്കും നമുക്ക് സാധിക്കുന്നില്ല.
തുല്യ ശക്തി ബലാബലം,
വിന്നേഴ്സ് ജയിക്കുമോ ഫ്രണ്ട്സ് ജയിക്കുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല.
ശക്തിയേറിയ മത്സരം, വാശിയേറിയ മത്സരം.
മനോഹരമായ ഒരു വടംവലി ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രോത്സാഹിപ്പിക്കട്ടെ. ഓക്കെ ഓക്കെ, മനോഹരമായ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മേലുകാവ് ഇതുവരെ ജയിച്ചിട്ടില്ലാത്ത വടംവലി. ഓക്കെ, ആദ്യ ലാപ്പ് ഇവിടെ ജയിച്ചിരിക്കുന്നത്. ആരാണത്? അതാരാണ്?
ഫ്രണ്ട്സ് ആണ് ജയിച്ചിരിക്കുന്നത് ഒന്നാം റൗണ്ടിൽ. സെക്കൻഡ് റൗണ്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ ജയിച്ചിരിക്കുകയാണ്.
സെക്കൻഡ് ലാപ്പ് നമ്മൾ നേടി.
ഫ്രണ്ട്സ് ബി ടീമാണ് ഇതിൽ വിൻ ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള മത്സരങ്ങളിലേക്ക് പോകാം.
വിന്നേഴ്സ്
അപ്പോൾ വിന്നേഴ്സ് ആണ് ഈ റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നത്. അടുത്ത റൗണ്ടിലേക്കുള്ള ഫൈനൽ മത്സരത്തിലേക്ക്,
എത്തിച്ചേർന്നോടെ കൂടെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയാണ്.
വാശിയേറിയ ഫൈനൽ മത്സരത്തിലേക്കാണ് ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്.
ഇത് ഫൈനൽ മത്സരമാണ്, ബെസ്റ്റ് ത്രീ ആണ്. മൂന്ന് പ്രാവശ്യം.
വാശിയേറിയ മത്സരം. ഫ്രണ്ട്സ് മേലുകാവാണ് ഈ കേരളോത്സവത്തിൽ 5001 രൂപയുടെ കാശോട് നേടിയിരിക്കുന്നത്. ക്യാപ്റ്റൻ പേര് പറയുമോ?
അനീഷ്. അനീഷ്.
അനീഷ്. സ്ഥലം മേലുകാവ് തന്നെ.
ഇതിലാണ്.
ഇത്തവണ വേറെ മത്സരം പങ്കെടുത്തായിരുന്നു
വേറെ മത്സരം പങ്കെടുത്തില്ല, അതിനുള്ള അവസരം കിട്ടിയില്ല.
ആണോ? മറ്റൊരു അവസരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കേരളോത്സവം തീർച്ചയായിട്ടും നല്ലൊരു സംരംഭമാണല്ലേ നമുക്ക് മത്സരിക്കാനും പങ്കെടുക്കാനായിട്ട്.
അതെ അതെ. ആ,
ഓക്കെ, എത്ര വർഷമായിട്ട് ഈ വടംവലി ഫീൽഡിലുണ്ട്?
ഒരു 8 വർഷമായിട്ടുണ്ട്.
8 വർഷമായിട്ട്. പ്രാക്ടീസ് ഒക്കെ എങ്ങനെയാണ്?
പ്രാക്ടീസ് ട്രയലടിക്കുന്നുണ്ട്.
പ്രാക്ടീസ് ഉണ്ട്. അതെ അതെ. അപ്പൊ എത്ര മെമ്പേഴ്സാണ് ടീമിലുള്ളത്?
ഞങ്ങൾ 12 പേരുണ്ട്.
12 പേരുണ്ടല്ലേ?
ആ,
12 പേര്. എല്ലാവരും ഈ നമ്മുടെ നാട്ടിൽ തന്നെയാണോ അതോ ദൂരെ യാത്ര ചെയ്യും?
അതെ അതെ. ഇതൊരാള് തൃശ്ശൂർ താമസിക്കുന്നു. ഇതൊരാള് ഇത് ഇടമറുക്.
ജോലി സ്ഥലത്തു നിന്ന് വന്നല്ലേ? ഓക്കെ. എവിടെ സ്ഥലം? ഞാൻ ഇടമറയിൽ നിന്നാണ്. ഇടമറുക്. നമ്മുടെ അവിടെ നമ്മുടെ ചേട്ടനുണ്ട്. എങ്ങനെയായിരുന്നു വടംവലിയൊക്കെ?
നല്ല സൂപ്പർ സൂപ്പറായിരുന്നു.
ഓക്കെ, നല്ല ഒരു അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്.
നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ എല്ലാ ആശംസകളും.
മത്സരം കഴിഞ്ഞു. ഫ്രണ്ട്സാണ് സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ 5000 രൂപ ക്യാഷ് അവാർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ വടമെല്ലാം സെറ്റാക്കി മത്സരത്തിന്റെ അവസാന ഭാഗത്തേക്ക് പോവുകയാണ്. ഇനി ഒരു വർഷം അല്ലെങ്കിൽ മറ്റു വടംവലി മത്സരത്തിന് ഈ വടം വീണ്ടും എടുക്കപ്പെടുക. വിന്നേഴ്സ് വളരെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. നല്ല വടംവലി മത്സരമാണ്. ടീമിലുണ്ടായിരുന്നല്ലേ?
ടീമിലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം കൊള്ളായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അതെ, ഒരു റിയൽ സ്പോർട്സ് സ്പിരിറ്റ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഉണ്ടായിരുന്നു.
നല്ലപോലെ പൊരുതി തന്നെയാണ് ജയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ റണ്ണറപ്പ് ആയിരിക്കുന്നത്.
ജയിച്ചു. ആ, ഉറപ്പായിരിക്കുന്നു.
വേറെ മത്സരത്തിൽ പോയായിരുന്നു ഈ വർഷം?
ആ, ഫുട്ബോള്, ക്രിക്കറ്റ് ഒക്കെ മത്സരിച്ചായിരുന്നു.
ക്രിക്കറ്റ് ടീമിലുണ്ട് വിന്നേഴ്സ്. അപ്പോൾ ടീം ക്യാപ്റ്റൻ എല്ലാ ആശംസകളും.
ആ, വിന്നേഴ്സ്. Thank you.
തീർച്ചയായിട്ടും വാശിയേറിയ ഒരു മത്സരം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. നാടിൻ്റെ ഒരു ആഘോഷമാണ്. ചെറുപ്പക്കാർക്ക് ഒരുമിച്ച് ചേർന്ന് പങ്കെടുക്കാൻ സാധിച്ചൊരു വലിയൊരു കാര്യമാണ്. കേരളോത്സവം വിജയികൾക്ക് കാത്തിരിക്കുന്ന ട്രോഫിയാണ്. ഉടൻ തന്നെ സമ്മാന ദാനം ആരംഭിക്കുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മത്സര വിജയികൾക്ക് വിവിധ വിവിധ മത്സരങ്ങൾ നടത്തപ്പെട്ടു. അതിലെ വിജയികൾക്കുള്ള ട്രോഫികളാണ് ഉടൻ തന്നെ സമ്മാനദാന ചടങ്ങിൽ നൽകപ്പെടുന്നത്.